French President Emmanuel Macron പറഞ്ഞൊരു കാര്യമാണ്, they need thirty thousand Indian students by two thousand thirty. So and he also added he will be happy if that happens. So does that mean this government is really supportive to students?
Government ഇപ്പം ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ അക്കോമഡേഷൻ ഹെൽപ്പ്, അത് ഹെൽപ്പ് എന്നുള്ളത് കാഫാണ്. ആ അക്കോമഡേഷൻ്റെ എനിക്ക് കറക്റ്റായിട്ട് എത്ര പെർസെൻറ്റേജ് ആണെന്ന് പറയാൻ അറിയത്തില്ല, പക്ഷെ ഒരു പെർസെൻറ്റേജ് നമുക്ക് അക്കോമഡേഷനിൽ കിട്ടും. ഇപ്പം ഞങ്ങൾ പോകുന്ന ടൈമിലൊക്കെ ഞങ്ങൾക്ക് ഫോർ ഹൺഡ്രഡ് യൂറോ റെൻറ്റിന് ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി യൂറോ നമുക്ക് ഗവൺമെൻറ് കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അത് പക്ഷേ നിങ്ങൾ ഒരു കോൺട്രാക്റ്റ് ഉള്ള അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് റെസിഡൻസിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാതെ ഡൊമിസിലൊക്കെ മേടിച്ച് ഒരാളുടെ കൂടെ ഇപ്പോൾ ഷെയറിംഗ് ആയിട്ടൊക്കെ താമസിക്കുകയാണെങ്കിൽ കാഫ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികളെപ്പോഴും നോക്കുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ് അവിടെ താമസിക്കാം, അങ്ങനെയൊക്കെ ഒരു ഇല്ലീഗൽ സ്റ്റേയിലൊക്കെ വരുമ്പോഴാണ് കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നത്. റീസെൻ്റ്ലി ഇപ്പോൾ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന്. അപ്പം അവർക്ക് ഇൻഷുറൻസ് കവറേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ താമസിക്കേണ്ട അക്കോമഡേഷൻ. അതേപോലെ അക്കോമഡേഷൻ ഫ്രോഡ്സ് കുറേ സ്കാംസ് നടക്കുന്നുണ്ട്. ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് ഇതാണ് നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്, ഡെപ്പോസിറ്റ് പേ ചെയ്യണം ഇത്ര ഡേറ്റിന് മുമ്പായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ട് അത് കറക്റ്റായിട്ടുള്ള പ്ലേസ് ആണോ എന്ന് മാത്രം അറിഞ്ഞിട്ട് ഡെപ്പോസിറ്റ് പേ ചെയ്യുക. Because കുറേ കുട്ടികൾ അവിടെ വന്നതിന് ശേഷമാണ് റിയലൈസ് ചെയ്യുന്നത് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്ത റൂമല്ല അവർക്ക് കിട്ടി, അല്ലെ വീടല്ല അവർക്ക് കിട്ടിയേക്കുന്നതെന്നുള്ളത്.
കരുണയുടെ ഒരു ജോബ് ആപ്ലിക്കേഷൻ ആ ഒരു ഫുൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒന്ന് പറയാമോ, എന്തൊക്കെയാണ് ചെയ്തത്, അല്ലെങ്കിൽ how did you land a job easily?
Not easily, it was not it was not easy. ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് മാൻഡേറ്ററി ആയിരുന്നു ഇൻറ്റേൺഷിപ്പ് എന്നുള്ളത്. സോ ഇൻറ്റേൺഷിപ്പ് നോക്കാൻ ഒത്തിരി ലൈക്ക് ഓൾമോസ്റ്റ് ഒരു ടു മന്ത്സ് എടുത്തു ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടാനായിട്ട്. തൗസൻഡ്സ് ആപ്ലിക്കേഷൻസ് അയച്ചെങ്കിലും ഹാർഡ്ലി I will say ഒരു ഫൈവ് സിക്സ് കോൾസ് കിട്ടിക്കാണും. അപ്പം അത്രയും നമ്മൾ ജോബ് സെർച്ച് എന്ന് പറയുന്നത് ഒരു ഫുൾ ടൈം ജോബാണ് നമ്മൾ ജോബ് സെർച്ച് ചെയ്യുന്ന ടൈമിൽ. സോ അത്രയും നേരം നയൻ ടു ഫൈവ് ഈ ജോബ് ചെയ്യുന്ന പോലെ ഇരുന്ന് ഫുൾ ടൈം അപ്ലൈ ചെയ്തിട്ടാണ് അറ്റ്ലീസ്റ്റ് ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടിയതെന്ന് ഞാൻ പറയും. പക്ഷെ അന്നത്തെ കാലത്തെക്കാട്ടിലും ഇപ്പം കുറച്ചും കൂടെ ഇൻറ്റേൺഷിപ്സ് കിട്ടുന്നുണ്ട്. കമ്പനീസ് ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരെ എടുക്കുന്നുണ്ട്. പക്ഷെ പിന്നെ വേറൊരു കാര്യം, അന്നത്തെ കാലത്ത് ഫ്രഞ്ച് ആൾക്കാർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സ്കൂൾസിലും അവരെ ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതേ അത് അതുകൊണ്ട് തന്നെ ബാച്ചിലേഴ്സൊക്കെ കഴിഞ്ഞ കുട്ടികളും നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പം നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് യൂറോപ്യൻസിനോടും ഫ്രഞ്ച് ആൾക്കാരോടുമാണ്. അപ്പം അവർക്ക് ഇപ്പം യൂറോപ്യൻസിന് മോസ്റ്റ്ലി ഞാൻ കണ്ടിട്ടുള്ള ഇറ്റാലിയൻസിനൊക്കെ, അപ്പം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ അറിയാം, സ്പാനിഷ് സംസാരിക്കാൻ അറിയാം, അവരുടെ മദർ ടങ് ഇറ്റാലിയൻ സംസാരിക്കാൻ അറിയാം. അപ്പോൾ ഒരു കമ്പനി ഹയർ ചെയ്യുമ്പം why they should hire you എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അപ്പം നമ്മൾക്ക് ലാംഗ്വേജ് അറിയാമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഫ്രഞ്ചും ഇംഗ്ലീഷും അറിയാവുന്നൊരു സംഭവം വരും. അപ്പം എനിക്ക് ഫ്രഞ്ച് ആ സമയത്തും ആകെ എ ടു ലെവൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഞാൻ വർക്ക് ചെയ്തത് ഒരു എം എൻ സി ആയിരുന്നു ഇൻറ്റേൺഷിപ്പ് ചെയ്തത്. സോ ആഫ്റ്റർ ടു മന്ത്സ് എനിക്ക് സിക്സ് മന്ത്സ് ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടി. Then അത് കഴിഞ്ഞിട്ട് ഞാൻ സോർബോൺ എന്ന് പറഞ്ഞിട്ട് പബ്ലിക് ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ് പാരീസ് സോർബോൺ. അവിടെ Masters in Information Knowledge System and Management എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് എം ടുവിലോട്ട് സെക്കൻഡ് ഇയറിലേക്ക് നമുക്ക് ഓൾട്ടർനൻസ് ചെയ്യാം. അത് അതും സെലക്റ്റഡ് ആൾക്കാരാണ്, ട്വൻറ്റി എയ്റ്റ് സ്റ്റുഡൻസേ ഉള്ളൂ ഒരു ബാച്ചിൽ. അപ്പം അത് എനിക്ക് സെലക്ഷൻ കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഫ്രഷറാണ്, എക്സ്പീരിയൻസ് ഇല്ല. അപ്പം എൻ്റെ ഗ്രാജുവേഷൻ കെഡ്ജിലെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ജോയിൻ ചെയ്തു. But unfortunately I couldn't complete that. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളൊരു കമ്പനിയുടെ കൂടെ വർക്ക് ചെയ്യും. അപ്പം ഒരു ടു വീക്സ് നമ്മുടെ, അപ്പം ഈ ഓൾട്ടർനൻസ് can vary. ചിലയിടത്ത് ടു ഡേയ്സ് കമ്പനി പോകണം, ത്രീ ഡേയ്സ് കോളേജിൽ. അപ്പോൾ എൻ്റെതെന്ന് പറഞ്ഞാൽ ടു വീക്സ് നമുക്ക് ക്ലാസ് കാണും, then another two weeks നമ്മളൊരു കമ്പനിയുടെ കൂടെ വർക്ക് ചെയ്യും. ആൻഡ് നമുക്കൊരു minimum thousand four hundred euro company will pay. പിന്നെ കുറേ അഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പം ഒരു വൺ ഇയർ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ് ഒരു കമ്പനിയുടെ കൂടെ കിട്ടുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പേഴ്സണൽ റീസൺസ് കൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ I move to Dubai. അപ്പം ദുബായിലാണ് ഞാൻ മെലിയ എന്ന് പറഞ്ഞിട്ടൊരു സ്പാനിഷ് ഹോസ്പിറ്റാലിറ്റി ബ്രാൻഡിൽ മാർക്കറ്റിങ്ങിൽ ജോയിൻ ചെയ്യുന്നത്. പിന്നെ കോവിഡൊക്കെ ആയി. Then I decided to go back to France two thousand twenty വണ്ണിൽ. Then അപ്പോൾ ആ സമയത്ത് ഓൾറെഡി എനിക്കൊരു വർക്ക് ഫ്രം ഹോം ഉണ്ടായിരുന്നു. ഞാൻ ജോലി ബ്രേക്ക് ചെയ്യാതെയാണ് തിരിച്ചു പോയത്. പക്ഷെ അതും റിസ്ക്കി ആയിരുന്നു, because നമ്മുടെ ആ ഒരു ആ കിട്ടുന്ന ഒരു സാലറിയും അവിടുത്തെ എക്സ്പെൻസും കൂടെ മീറ്റ് മീറ്റ് ചെയ്യാം, എക്സ്പെൻസ് മീറ്റ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. But I took that risk. ഞാൻ പോയിട്ട് ലിങ്ക്ഡിൻ, മോസ്റ്റ്ലി ഞാൻ ലിങ്ക്ഡിൻ ആണ് എൻ്റെ ജോബ് സെർച്ചിന് വേണ്ടി യൂസ് ചെയ്തത്. അപ്പം ഓൾറെഡി എനിക്ക് അപ്പോഴത്തേക്ക് ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ വർക്ക് അങ്ങനെ നോക്കുന്ന ടൈമിൽ എനിക്കൊരു യൂണിവേഴ്സിറ്റിയിൽ ഇക്കോൾ ദ ലാ കമ്മ്യൂണിക്കാസിയോൺ എന്ന് പറഞ്ഞിട്ട് എഫ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ബാച്ചിലേഴ്സ് സ്റ്റുഡൻസിനെ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. സോ അത് ഞാനൊരു സെമസ്റ്റർ ചെയ്തു. പിന്നെ അടുത്ത സെമസ്റ്റർ കണ്ടിന്യൂ ചെയ്യുന്ന ടൈം, അടുത്ത സെമസ്റ്ററിന് മുമ്പ് തന്നെ എനിക്ക് ഫുൾ ടൈം ജോലി കിട്ടി. ലെനോവോയിലായിരുന്നു ജോലി കിട്ടിയത്. അപ്പം ഞാൻ ഗ്ലോബൽ ടീമിൽ, അവിടെയും എനിക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നം വരാത്തത് is because of ഞാനൊരു ഗ്ലോബൽ ടീമിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നം വരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് എൻ്റെ ഒരു ജേർണി എന്ന് പറയുന്നത്. കറൻ്റ്ലി ഞാനൊരു എം എൻ സിയിൽ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്നു.